അല്ലേ കുട്ടാ പറഞ്ഞേ എടാ പടാ വെച്ചാനല്ലേടാ അതെന്താ ആനല്ലേ ആനരില്ല ആനരില്ല അഞ്ചുയrfloor വേる ഇയല്ല ആശാല്ലേച്ചി പറ്റും ഒന്ന് മാറ്റിയല്ല ഈ ആളെ കാണോണ്ടോ ആ അങ്ങനെയുണ്ട് പറഞ്ഞു ആ വരണ്ട് മക്കളെ ആന കുടുങ്ങി കിടക്കട്ടെ ആന ആരും ആന ആനെ കേട്ടാൻ പറ്റിയല്ല ഗ്രൂപ്പിനകത്ത് വേൻ പെരി മക്കളെ ഈ ആന ഒന്ന് കയറ്റി കൊടുക്കി ആ നമ്മളെ നമ്മളെപ്പോ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ ഇതണ്ടാ ഇവരൊക്കെ ഇണ്ട് ഇവിടെ പക്ഷെ പക്ഷെ ആന കേറുന്നില്ല എം ആ കയറ്റാൻ പറ്റുന്നവരാണ്ട് പേര് ആന കയറ്റാൻ പറ്റുന്നവരോളെ ഒന്ന് വേഗം പരി ആനെ തോട്ടി കിടന്നു അതാ തീറ്റ പഴക്കൊല കൊടുത്തിട്ടൊന്നും ആളെ കേറുന്നില്ല ഇതാ ഗണേശനൊക്കെ ആ ഇതണ്ടാ ആന നീരാടാണ് മോനെ കേറുന്നില്ല ആടലുണ്ടെങ്കിൽ വേഗം പേരി ആന കേട്ടാ అన్నని ని వళ్ళం తిరు. ఇదె చల్పో కొడు. అది బుడిజి వెలిచిడు. పాలం బుడిజి వెలిచిడు. സൗഖ്യം പറഞ്ഞു കളിക്കാൻ നോക്കുകയാണ് എന്റെ കൊമ്പൊക്കെ എവിടെ കൊമ്പോ കൊമ്പ്